യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ദിവസം കൂടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെയും ദൈവികമായൊരു ബന്ധത്തിൽ ആയിരുന്നു കൊണ്ട് വചനം കേൾക്കുവാൻ അവസരവും സമയവും ലഭിച്ചതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാൻ സമയമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സമയം അടുത്തു വന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ കുടുംബം ഇന്ന് അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. ഇന്ന് എൻ്റെ കാര്യങ്ങളെ ദൈവം ആശീർവദിക്കുമെന്നുള്ളത് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. വിശ്വാസത്തോടെ ആയിരിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഇപ്പോൾ ഓർക്കുന്നു, എല്ലാ കുടുംബങ്ങളെ ഓർക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനത്തിലൂടെ വലിയ നന്മകളുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ദിവസം കേൾക്കുന്ന വചനം ശ്രദ്ധയോടെ കേൾക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 11-ാം അധ്യായം 12, 13 വാക്യങ്ങളാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 11-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായാർത്ഥികളും അതീവ ദരിദ്രരുമാണ്. ചില സിറ്റുവേഷനെ കുറിച്ച് എഴുതിയിരിക്കുവാണ്, ചില കൂട്ടത്തെക്കുറിച്ച് എഴുതിയിരിക്കുവാണ്. ചിലർ മന്ദഗതിക്കാരും ബലഹീനരും പരസഹായം, മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവരും അതീവ ദരിദ്രരുമാണ്. എന്നാൽ അടുത്ത വാക്യം ഇങ്ങനെയാണ്: എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് അനുഗ്രഹിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു.
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു.
ദൈവകടാക്ഷം വരുമ്പോൾ പഴയ അവസ്ഥയിൽ ആ വ്യക്തി തുടരുകയില്ല.
ദൈവകടാക്ഷം വരുമ്പോൾ പഴയ അവസ്ഥ ആ തുടരുകയില്ല.
ആ അവസ്ഥയിൽ നിന്ന് ദയനീയ അവസ്ഥയായിക്കൊള്ളട്ടെ.
ആ അവസ്ഥയിൽ നിന്ന് ദയനീയ ആയിക്കൊള്ളട്ടെ.
ഇന്ന്
ഇന്ന്
നമ്മൾ പറയില്ലേ, എൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, വളരെ ക്രിട്ടിക്കലാണ്, വളരെ ദയനീയമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ട്.
പറയില്ലേ, എൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, ക്രിട്ടിക്കലാണ്, ദയനീയമാണ് പറയാറുണ്ടല്ലോ. ബന്ധപ്പെട്ട് ദൈവവചനം പറയുന്നു,
ദൈവവചനം പറയുന്നു, ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നൊരു ദൈവമുണ്ട്.
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നൊരു ദൈവമുണ്ട്.
ഏതായിക്കൊള്ളട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദയനീയ അവസ്ഥ, ഏതുമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദയനീയ അവസ്ഥ,
ഏതായിക്കൊള്ളട്ടെ നിങ്ങളുടെ അവസ്ഥ, ഏതുമാകട്ടെ നിങ്ങളുടെ ദയനീയ അവസ്ഥ,
സാമ്പത്തികത്തിൻ്റെ കാര്യമാകാം, ജീവിതത്തിൻ്റെ കാര്യമാകാം, കുടുംബത്തിൻ്റെ കാര്യമാകാം, മക്കളുടെ കാര്യമാകാം.
കാര്യമാകാം, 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 കാര്യമാകാം.
ദയനീയ അവസ്ഥ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാകട്ടെ, ഈ വചനം കേൾക്കുന്ന നിന്നെ ദൈവം കടാക്ഷിക്കുന്ന ദിവസമാണ്.
ദയനീയ അവസ്ഥ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാകട്ടെ, നിന്നെ കടാക്ഷിക്കുന്ന ദിവസമാണ്.
ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, രോഗികളെ, പ്രത്യേകമായി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, എനിക്കാരുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, രോഗികളെ, പ്രത്യേകമായി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, ഒരാൾ പോലുമില്ല,
ജീവിതത്തിൽ ഒരാൾ പോലുമില്ല,
ഒറ്റപ്പെട്ടു പോയി അങ്ങനെ നിരാശയിൽ കഴിയുന്നവരുണ്ട്.
നിരാശയിൽ കഴിയുന്നവരുണ്ട്.
നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങളെ കടാക്ഷിച്ച് ഈ ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്ന ഒരു സമയമാണിത്.
നിങ്ങളോട് പറയട്ടെ, ദൈവം കടാക്ഷിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്ന സമയമാണ്.
അതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം.
നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം
ദയനീയ അവസ്ഥയിൽ തുടരാൻ ദൈവം അനുവദിക്കില്ല.
ദയനീയ അവസ്ഥയിൽ അനുവദിക്കില്ല.
കാരണം ഈ വചനത്തിലൂടെ ദൈവ കടാക്ഷം നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ, തലമുറകളുടെ മേൽ ഉണ്ടാകുന്നുണ്ട്.
കാരണം ഈ വചനത്തിലൂടെ ദൈവകടാക്ഷം തലമുറകളുടെ മേൽ ഉണ്ടാകുന്നുണ്ട്.
ദൈവത്തിൻ്റെ കടാക്ഷം.
ദൈവത്തിന്റെ കടാക്ഷം.
ദയനീയ അവസ്ഥയിൽ നിന്ന് എനിക്കുമുണ്ടായിരുന്നു ചില ദയനീയ അവസ്ഥ.
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉണ്ടായിരുന്നു ദയനീയ അവസ്ഥ.
പലരും അയ്യോപാവം പറയുന്ന അവസ്ഥയാണ് ദയനീയ അവസ്ഥ.
പാവം ദയനീയ അവസ്ഥ.
നാലു പേരെ കാണുമ്പോൾ പിറകോട്ട് പോകുന്ന, ഒളിച്ചിരിക്കുന്ന, പേടിച്ചിരിക്കുന്ന, ഭയപ്പെട്ടിരിക്കുന്ന ഒരു ദയനീയ അവസ്ഥ എനിക്കുമുണ്ടായിരുന്നു.
നാലു പേരെ കാണുമ്പോൾ പുറകോട്ട് പോകുന്ന, ഒളിച്ചിരിക്കുന്ന, പേടിച്ചിരിക്കുന്ന, ഭയപ്പെട്ടിരിക്കുന്ന ദയനീയ അവസ്ഥ ഉണ്ടായിരുന്നു.
പലതരത്തിൽ ദയനീയ അവസ്ഥ.
പലതരത്തിൽ ദയനീയ അവസ്ഥ.
പലരുടെയും മുമ്പിൽ തലകുനിഞ്ഞ് നിന്ന, പലരുടെയും മുമ്പിൽ
പലരുടെയും മുമ്പിൽ തലകുനിഞ്ഞു നിന്ന, പലരുടെയും മുമ്പിൽ
പരിഹാസം കേട്ട, പലരും മാറ്റി നിർത്തപ്പെട്ട, പലരും നീയൊന്നും എവിടെ എത്തിയേല എന്ന് പറഞ്ഞ് തള്ളി താഴ്ത്തിയ ഒരു ദയനീയ അവസ്ഥ, പല കാര്യങ്ങളിലും തോറ്റ് പരാജയപ്പെട്ട ദയനീയ അവസ്ഥ, ഒരു രൂപയ്ക്ക് വേണ്ടി കൈനീട്ടി നടന്ന പലരുടെയും മുമ്പിൽ കൈനീട്ടി, ഒരുപാട് പണത്തിനല്ല, കേവലം ഒരു രൂപയ്ക്ക് വേണ്ടി പോലും കൈനീട്ടി നടന്ന
പരിഹാസം കേട്ട, പലരും മാറ്റി നിർത്തപ്പെട്ട, പലരും നീ എവിടെ എത്തിയാല എന്ന് പറഞ്ഞ് തള്ളി താഴ്ത്തിയ ഒരു ദയനീയ അവസ്ഥ, പല കാര്യങ്ങളും പരാജയപ്പെട്ട ദയനീയ അവസ്ഥ, ഒരു രൂപയ്ക്ക് നടന്ന പലരുടെയും കൈ നീട്ടി, ഒരുപാട് പണത്തിനല്ല, കേവലം ഒരു രൂപയ്ക്ക് വേണ്ടി പോലും കൈനീട്ടി നടന്ന
ചെറിയ കാര്യം മേടിക്കാൻ പോലും പൈസയില്ലാതെ ഒരു രൂപയ്ക്ക് വേണ്ടി ഭിക്ഷക്കാരനെ പോലെ നിന്ന ഒരു ദയനീയ അവസ്ഥ ഉണ്ടായിരുന്നു.
ഇല്ലാതെ ഉണ്ടായിരുന്നു.
പക്ഷേ വചനം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി ഭയങ്കര ബന്ധമുണ്ട്.
പക്ഷെ വചനം വായിക്കുമ്പോൾ ജീവിതവുമായി ബന്ധമുണ്ട്.
ആ ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുമെന്ന് പറഞ്ഞത് പ്രവാചകന്മാരല്ല, നാട്ടുകാരല്ല, സ്വർഗത്തിലെ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്.
അവസ്ഥയിൽ നിന്ന് പറഞ്ഞത് പ്രവാചകന്മാരല്ല, നാട്ടുകാരല്ല, ദൈവമാണ്.
ദയനീയ അവസ്ഥയിൽ നിന്ന് നാലുപേരെ കാണുമ്പോൾ മുട്ടടിക്കുന്ന, ഭയപ്പെടുന്ന, വിഷമിക്കുന്ന, ആന്തരിക മുറിവുള്ള, കോംപ്ലക്സ് ഉള്ള ഒരാളാണ് ഞാൻ.
അവസ്ഥയിൽ നിന്ന് വിഷമിക്കുന്ന ഉള്ള ഒരാളാണ് ഞാൻ.
പക്ഷെ എന്നെ നിങ്ങളെപ്പോലെയുള്ള എത്രയോ ആളുകളുടെ അനുഗ്രഹമുള്ള ആളുകളുടെ മുമ്പിൽ എന്നെ നിർത്തിയത് ദൈവത്തിൻ്റെ കടാക്ഷമാണ്.
പക്ഷെ എന്നെ പോലെയുള്ള നിർത്തിയത് പക്ഷമാണ്.
വചനം പറയുന്നു, ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തും, ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തും.
പറയുന്നു, ഉയർത്തും, ഉയർത്തും.
അടുത്ത വാക്യം, 13-ാമത്തെ വാക്യം,
വാക്യം,
അനേകമാളുകളെ പണ്ട് നിന്നെ ദയനീയ അവസ്ഥയിൽ കണ്ട അനേകരുടെ
അനേകം ആളുകളെ പണ്ട് നിന്നെ ദയനീയ അവസ്ഥ അനേകരുടെ
മുമ്പിൽ വിസ്മയിപ്പിക്കുമാറ് അവിടുന്ന് അവന് മാന്യസ്ഥാനം നൽകുകയും ചെയ്യും.
മുമ്പിൽ വിസ്മയിപ്പിക്കുമാറ് അവിടുന്ന് അവന് നൽകുകയും ചെയ്യും.
വിസ്മയിക്കത്തക്ക വിധമുള്ള മാന്യസ്ഥാനം.
വിധമുള്ള മാന്യസ്ഥാനം കേവലമൊരു മാത്രമല്ല, അത് മാന്യസ്ഥാനം,
കേവലമൊരു പദപ്രയോഗം മാത്രമല്ല അത്. മാന്യസ്ഥാനം, ഒരു ഉയർന്ന പദവി, ഉയർന്ന അംഗീകാരം ദൈവം നിനക്ക് കൽപ്പിച്ചു നൽകും.
അംഗീകാരം
പ്രിയപ്പെട്ടവരെ, ഈ വചനം പല പ്രാവശ്യവും വായിക്കണം.
പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കണം.
ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
കാര്യം പറയാം.
ഈ മാസം നമ്മളെല്ലാ മാസവും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ മാസം ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് ഈ വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 5:30 മുതൽ 5:45 വരെയാണ്.
അത് വ്യാഴാഴ്ച 5:30 മുതൽ 5 വരെ
ഒരു 5 മിനിറ്റ് കൂടുതലെടുക്കും. 5:45 വരെ ഇന്ത്യൻ സമയം.
സമയം.
ഈ മാസത്തെ ഇവിടെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവർ, സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഈ വ്യാഴാഴ്ച ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ സമയം രാവിലെ 5:30 മുതൽ 5:45 വരെ.
ഈ മാസത്തെ സമർപ്പിച്ച വേണ്ടി ഇരിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, സകലർക്കും വേണ്ടി ദിവസമാണ് വ്യാഴാഴ്ച 5 വരെ.
പ്രത്യേകമായി ഓർക്കുക,
ഓർക്കുക,
ഈ വെള്ളിയാഴ്ച മുതൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന 3 വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥന നടത്തുകയാണ്.
വെള്ളിയാഴ്ച മുതൽ പ്രാർത്ഥന വെള്ളിയാഴ്ച നടത്തുകയാണ്.
3 വെള്ളിയാഴ്ചകളിൽ, ഈ വരുന്ന വെള്ളിയാഴ്ച, പിന്നത്തെ വെള്ളിയാഴ്ച, പിന്നത്തെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
ഇനിയുള്ള ഡെയിലി ബ്ലെസ്സിങ്ങിൽ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും.
ബ്ലെസ്സിങ്ങിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
1 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള എല്ലാവരെയും ആ പ്രാർത്ഥനയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും.
വയസ്സ് മുതൽ എല്ലാവരെയും പ്രാർത്ഥിക്കും.
കാരണം ഒരാളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല.
പാടില്ല.
അവരെത്തേണ്ട സ്ഥലത്ത് ഏറ്റവും സുരക്ഷിതമായി അനുഗ്രഹമുള്ള നിലയിൽ എത്താൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
സ്ഥലത്ത് സുരക്ഷിതമായി നിലയിൽ വേണ്ടിയുള്ള പ്രാർത്ഥന, ആത്മീയമായും ഭൗതികമായും അനുഗ്രഹിക്കപ്പെടാനുള്ള പ്രാർത്ഥനയാണ്.
അവർ ആത്മീയമായും ഭൗതികമായും അനുഗ്രഹിക്കപ്പെടാനുള്ള പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോൾ മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി ആ വചനങ്ങളെ കേൾപ്പിക്കാൻ തയ്യാറാകുക.
പ്രിയപ്പെട്ടവരെ, നിലയിൽ ആ വചനങ്ങളെ കേൾക്കാൻ തയ്യാറാകുക.
എന്തെന്നാൽ അവർ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾ കാണാൻ തുടങ്ങും.
എന്തെന്നാൽ കാണാൻ തുടങ്ങും,
അവർ അനുഗ്രഹത്തിൽ വളരുന്നത് കാണാൻ തുടങ്ങും.
വളരുന്നത് കാണാൻ തുടങ്ങും, തുടങ്ങുന്നത്, അറിയുന്നത് നിങ്ങളും അറിയാൻ തുടങ്ങും.
വിശ്വസിച്ച് തുടങ്ങുന്നത്, ദൈവത്തെ അറിയുന്നത് അവ നിങ്ങളും അറിയാൻ തുടങ്ങും. ഒത്തിരി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ വചനം കേൾക്കുന്നത് നിങ്ങളുടെ മക്കൾ കൂടി കാണാനും അറിയാനും ഇടവരട്ടെ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, വചനം കേൾക്കുന്നത് ഇടവരട്ടെ,
അതെന്തെന്നില്ലാത്തൊരു സ്വാധീനം അവരിൽ ഉണ്ടാക്കും.
അവരിൽ ഉണ്ടാക്കും.
പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴാഴ്ച ദിവസത്തെ പ്രാർത്ഥനയെ ഓർക്കാം.
പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ച പ്രാർത്ഥനയെ ഓർത്ത്
വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാക്കി മാറ്റാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹമാക്കി മാറ്റാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
കർത്താവെ, അങ്ങയുടെ വചനം കേട്ട പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിക്കുന്നു.
വചനം പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിക്കുന്നു.
ദയനീയ അവസ്ഥയിൽ നിന്ന്, വീട് ദയനീയ അവസ്ഥ, കുടുംബജീവിതം ദയനീയ അവസ്ഥ, ഇന്ന് ആ പിള്ളേരുടെ സ്വഭാവം ദയനീയ അവസ്ഥ, സാമ്പത്തിക ദയനീയ അവസ്ഥ, നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാം പരിതാപകരമായ ദയനീയ അവസ്ഥ, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ദയനീയ അവസ്ഥയിൽ നിന്ന്, ദയനീയ അവസ്ഥ, ദയനീയ അവസ്ഥ, സ്വഭാവം, ദയനീയ അവസ്ഥ, ഓർക്കുമ്പോൾ ദയനീയ അറിയില്ല.
ഇന്ന് വചനത്തിലൂടെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ ദയനീയ അവസ്ഥയിൽ നിന്നെ, നിന്റെ കുടുംബത്തെ ഉയർത്തി അവിടുന്ന് മാന്യമായ സ്ഥാനം നൽകിയിരിക്കും.
ആ ദയനീയ അവസ്ഥയിൽ നിന്ന് നിന്നെ, നിൻ്റെ കുടുംബത്തെ ഉയർത്തി അവിടുന്ന് മാന്യമായൊരു സ്ഥാനം നിനക്ക് നൽകിയിരിക്കും. ഇന്ന് ഒരു രൂപ എടുക്കാനില്ല, അരി മേടിക്കാൻ പണമില്ല, എങ്ങനെ ഭക്ഷണം കഴിക്കും, എങ്ങനെ ഫീസടയ്ക്കും, എങ്ങനെ കല്യാണം നടത്തും, എങ്ങനെ മരുന്ന് മേടിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും.
എടുക്കാനില്ല, അരി മേടിക്കാൻ പണമില്ല, ഭക്ഷണം ഫീസ് കല്യാണം മേടിക്കും കാണും.
ആ ദയനീയ അവസ്ഥയിൽ നിന്നെ ദൈവം തനിച്ചാക്കുകയില്ല.
ആ ദയനീയ അവസ്ഥയിൽ തനിച്ചാക്കുകയില്ല, ദൈവം തനിച്ചാക്കുകയില്ല.
ദൈവം നിന്നെ തനിച്ചാക്കുകയില്ല. ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എനിക്കാരുമില്ലല്ലോ, ഒന്നിനും ഒരു വാക്ക് പറയാൻ ആളില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഭാരപ്പെടുന്നവരുണ്ടോ?
പോയി ആളില്ലല്ലോ, ുണ്ടോ,
ഇങ്ങനെ വിഷമിക്കുന്നവരുണ്ടോ? ദൈവം നിന്റെ കൂടെയുണ്ട്.
ദൈവം കൂടെയുണ്ട്.
നിങ്ങളെ കൂടി ശുശ്രൂഷയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
ചേർത്ത് പ്രാർത്ഥിക്കുന്നു.
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തും.
ഉയർത്തും,
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നൊരു ദൈവമുണ്ട്.
ഉയർത്തും ദൈവമുണ്ട്.
ദൈവത്തിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. കണ്ണുകളെ അടച്ച് ഈ വചനത്തിലൂടെ നിങ്ങൾ ആശീർവാദം സ്വീകരിക്കുക.
സ്വീകരിക്കുക.
ഒരു രൂപയ്ക്ക് വേണ്ടി പോലും കൈനീട്ടി നടന്ന കാലം ഇന്നലകളിൽ എന്ന പോലെ എൻ്റെ മനസ്സിലുണ്ട്.
പോലും കാലം മനസ്സിലുണ്ട്.
ഒരു രൂപ എടുക്കാനില്ല, ഒരു ചെറിയ ഇഷ്ടമുള്ള ഒരു സാധനം മേടിക്കാനുള്ള ഒരു രൂപയില്ല.
എടുക്കാനില്ല, ചെറിയ ഒരു സാധനം രൂപയില്ല.
കൈ നീട്ടി ഒരാളുടെ പിറകെ നടന്ന മണിക്കൂറുകൾ പിറകെ നടന്ന് പല സമയത്തായിട്ട്, എന്നിട്ടും ഉണ്ടായിട്ടും തരാതെ മുഖം തിരിച്ച് അവഗണിച്ചു പോയവരുണ്ട്.
പുറകെ നടന്നു സമയത്തായിട്ട് തരാതെ അവഗണിച്ചു പോയവരുണ്ട്.
ഈ വചനം വായിക്കുമ്പോൾ ഉള്ളു വേദനിക്കും, മനസ്സിൽ തീയമ്പ് കൊള്ളുന്നത് പോലെ തോന്നും.
വായിക്കുമ്പോൾ വേദനിക്കും, മനസ്സിൽ പോലെ തോന്നും.
ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തിയ ഒരു അനുഭവം ഇന്നെനിക്കുണ്ട്.
അവസ്ഥയിൽ നിന്ന് എനിക്കുണ്ട്.
ദയനീയ അവസ്ഥയിൽ നിന്ന്, ചീഞ്ഞ അവസ്ഥയിൽ നിന്ന്, പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ നിന്ന് നിങ്ങളെയും അതിനിരട്ടിയായി ദൈവം ഉയർത്താതെ അനുഗ്രഹിക്കാതിരിക്കില്ല.
അവസ്ഥയിൽ നിങ്ങളെയും ഇരട്ടിയായി
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, മാതാപിതാക്കളെ, ഈ യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കളെ, അനുഗ്രഹിച്ചു ആരോഗ്യവും
ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവത്തോടുള്ള ബന്ധവും എല്ലാം വർദ്ധിച്ചു വരട്ടെ.
വർദ്ധിച്ചു വരട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നും ചതിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും പറ്റിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നിന്നെ സംരക്ഷിക്കട്ടെ.
തകർച്ചകളിൽ അവസ്ഥയിൽ അത്ഭുതകരമായ സംരക്ഷിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ ഇപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ,
ഇന്ന് ചൊവ്വാഴ്ച, നാളെ കഴിഞ്ഞ് രാവിലെ ഇന്ത്യൻ സമയം 5:30-ക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിയോഗ പ്രാർത്ഥന കൂടിയ സകലരെയും പരസ്പരം അറിയിക്കുക.
സകലരെയും അറിയിക്കുക.
നമുക്കൊരുമിച്ച് ഓൺലൈനിൽ പ്രാർത്ഥിക്കുവാണ്.
ഒരുമിച്ച് ഓൺലൈനിൽ പ്രാർത്ഥിക്കുവാണ്.
എല്ലാ മാസവും ഒരു ദിവസം പ്രാർത്ഥിക്കാമെന്നാണ് പറഞ്ഞത്.
എല്ലാ മാസവും ഒരു ദിവസം പ്രാർത്ഥിക്കാമെന്നാണ് മാസത്തിന്റെ അടുത്ത വ്യാഴാഴ്ചയാണ്.
ഈ മാസത്തിൻ്റെ മെയ് മാസം അടുത്ത വ്യാഴാഴ്ചയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുക.
വ്യാഴാഴ്ച ആയിരിക്കുക.
അറിയിപ്പുകൾ പരസ്പരം കൊടുക്കുക. സാധ്യമായവർക്കെല്ലാം ഈ വചനത്തെ അയച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30-ക്ക് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ കാത്തു സൂക്ഷിക്കട്ടെ.
വരെ സൂക്ഷിക്കട്ടെ.
ആമേൻ.